നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് എറണാകുളം മുനമ്പത്ത് നിന്നും അംബിക മോഹനൻ.
ഞാൻ മുനമ്പം നാലാം വാർഡിലാണ് താമസിക്കുന്നത്. എനിക്ക് എറണാകുളത്ത് ഒരു ജോലിയുണ്ട്. രാത്രി ഏഴ് മണി കഴിയുമ്പോഴാണ് വീട്ടിലെത്തുന്നത്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് മൂന്ന് വീട്ടുകാർ കൂടിയുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും കൂടി മൂന്ന് മീറ്റർ വീതിയിൽ വഴിയുണ്ട്. വഴിയിൽ രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകളുമുണ്ട്. പക്ഷേ വഴിവിളക്കില്ല. കുറെ നാളുകളായി വാർഡ് മെമ്പറോട് ഞങ്ങൾ മൂന്ന് വീട്ടുകാരും ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ശരിയാക്കാമെന്ന മറുപടി മാത്രമാണ് മെമ്പറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളുടെ വഴിയിൽ പാമ്പിന്റെ ശല്യമാണ്. ഇക്കാര്യം ഞങ്ങൾ മൂന്ന് വീട്ടുകാരും ജില്ലാ പഞ്ചായത്തിന്റെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നു. അവർ പള്ളിപ്പുറം പഞ്ചായത്തിൽ അറിയിക്കാമെന്ന മറുപടി മാത്രമാണ് നൽകിയത്. നാളിതുവരെയായിട്ടും ഞങ്ങളുടെ ഈ കാര്യത്തിന് പരിഹാരം ഉണ്ടായിട്ടില്ല. ആയതിനാൽ ഞങ്ങളുടെ വഴിയിൽ വഴിവിളക്ക് സ്ഥാപിച്ച് സുഗമമായി വഴി നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ പരാതി നിയമവേദി പള്ളിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി സുഷമ കുമാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അവർ ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ വിവിധ വാർഡുകളിൽ സ്ട്രീറ്റ് ലൈൻ വലിക്കലെന്ന പ്രവൃത്തിയിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ ലൈൻ വലിക്കുന്നതിനായി പത്ത് ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. ഓരോ വാർഡുകളിലെയും എസ്റ്റിമേറ്റ് കെ എസ് ഇ ബിയിൽ നിന്ന് തയ്യാറാക്കി ലഭ്യമാവുകയും ആയത് പ്രകാരമുള്ള തുക കെ എസ് ഇ ബിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ബിൽ ട്രഷറിയിൽ സമർപ്പിച്ചിട്ടുള്ളതുമാണ്. ബിൽ പാസ്സാകുന്ന മുറയ്ക്ക് K S E B street line വലിച്ച് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതാണ്.
പള്ളിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി സുഷമാകുമാരി നൽകിയ മറുപടിയിൽ നിന്നും വ്യക്തമാകുന്നത് ഇരുപത്തിമൂന്ന് വാർഡുകളിൽ പെട്ടതാണ് താങ്കളുടെ ഈ നാലാം വാർഡും എന്നതാണ്. വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിന് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി കെ എസ് ഇ ബി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള നടപടികളാണ് പൂർത്തിയാകാനുള്ളത്. ആയതിനാൽ അധികം താമസിയാതെ തന്നെ പരാതിക്കാരി ഉൾപ്പെടെയുള്ളവരുടെ വഴിവിളക്ക് സംബന്ധിച്ച പ്രശ്നത്തിന് പരിഹാരമാകും എന്നാണ് നിയമവേദി കരുതുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് വി കെ മണി കരിമുകളിൽ നിന്നും.
ഞാൻ വൃക്ക മാറ്റിവെച്ച് ചികിത്സയിൽ കഴിയുന്ന ആളാണ്. ഇപ്പോൾ മാറ്റിവെച്ച വൃക്കയും തകരാറിലായി. ഇനിയും വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർ പറയുന്നത്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഡയാലിസിസ് ചെയ്യണം. ആശുപത്രി ചിലവിന് വേണ്ടി എന്റെ സ്ഥലം വിൽക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ എനിക്കതിന് കഴിയുന്നില്ല. എന്റെ സ്ഥലത്തിൽ കൂടി അടുത്തു താമസിക്കുന്ന എന്റെ ബന്ധുക്കൾ വഴി നടക്കുന്നുണ്ട്. ഇതിനെതിരെ ഞാൻ കോടതിയിൽ പോകുകയും അനുകൂലമായ കോടതി വിധി സമ്പാദിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും അവർ വഴി നടക്കുന്നു. ഈ സ്ഥലത്തിന് മതിൽ കെട്ടിക്കൊടുത്താൽ ഒരാൾ എന്റെ സ്ഥലം എടുക്കാമെന്നാണ് പറയുന്നത്. എന്നാൽ മതിൽ കെട്ടുന്നതിനും ബന്ധുക്കൾ സമ്മതിക്കുന്നില്ല.
അവർക്ക് വാഹന സൗകര്യമുള്ള മറ്റൊരു വഴിയുള്ളതാണ്. എന്നിട്ടും എന്റെ സ്ഥലത്തിൽ കൂടിയാണ് നടക്കുന്നത്. പോലീസിനോട് പറഞ്ഞപ്പോൾ കോടതിയിൽ പോകാനാണ് പോലീസ് പറയുന്നത്. തുടർന്ന് വക്കീല് വഴി കോടതിയിൽ ഇ പി ഫയൽ ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ഏഴ് വർഷമായി ഞാൻ കോടതിയിൽ കയറിയിറങ്ങുന്നു. ഞാൻ കരം കൊടുത്തിരിക്കുന്ന എന്റെ സ്ഥലത്തിന് മതിൽ കെട്ടുവാനും ഗേറ്റ് വെക്കുവാനും ഞാനിനി എന്താണ് ചെയ്യേണ്ടത്?
വഴി സംബന്ധിച്ച താങ്കളുടെ പ്രശ്നത്തിന് അനുകൂലമായ വിധിയുണ്ടായിട്ടും സ്വന്തം വഴി ശരിയായ രീതിയിൽ ഉപയോഗിക്കാനോ മതിൽ കെട്ടാനോ സാധിക്കാത്ത അവസ്ഥയാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഇനി നിയമപരമായി എന്ത് ചെയ്യാം എന്ന് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ എം എച്ച് ഹനീസ് മനക്കലാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമുക്ക് അനുകൂലമായി ഒരു കോടതി വിധി ഉണ്ടായിട്ടും അതിന്റെ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ അപേക്ഷ കൊണ്ട് കാണുന്നത്. നമുക്ക് അനുകൂലമായിട്ടുള്ള കോടതി വിധിക്ക് എതിരെ നമ്മൾ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുള്ളതായും കാണുന്നു. എക്സിക്യൂഷൻ പെറ്റീഷൻ ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത് അനന്തമായി നീണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ അപേക്ഷ കൊണ്ട് കാണുന്നത്. നമുക്ക് എക്സിക്യൂഷൻ പെറ്റീഷൻ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഇ പി എത്രയും വേഗം തീർപ്പ് കൽപ്പിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി ഹൈക്കോടതി മുമ്പാകെ നിങ്ങളൊരു അപേക്ഷ കൊടുത്ത് നിങ്ങളെ കിഡ്നി സംബന്ധമായ കാര്യങ്ങളും പറഞ്ഞ് അതിന് ചികിത്സക്കായി പണമില്ലാത്തത് മതിൽ കെട്ടിയാൽ മാത്രമേ ഈ വസ്തു വിൽക്കാൻ പറ്റുള്ളൂ ഞങ്ങൾ തമ്മിലുള്ള തർക്കം അവിടെ അടുത്തുള്ളവർക്ക് അറിയാവുന്നത് കൊണ്ടും ഈ വസ്തു ഇനിയും വാങ്ങിക്കുന്നവരും തർക്കിക്കേണ്ടി വരുമല്ലോ എന്നോർത്താണ് വാങ്ങാൻ ആൾ വരാത്തത്. അടിയന്തരമായി നിങ്ങൾ എക്സിക്യൂഷൻ പെറ്റീഷൻ സമയബന്ധിതമായി തീർക്കണമെന്നും പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ച് ഹൈക്കോടതിയിൽ നിന്നൊരു നിർദ്ദേശം വാങ്ങി താഴെ കോടതി കൊടുത്താൽ ഒരു അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എക്സിക്യൂഷൻ പെറ്റീഷൻ പരിഹരിക്കാൻ പറ്റും. നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും തീരുമെന്നാണ് അപേക്ഷ കൊണ്ട് കാണുന്നത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് സുനിജ ചന്തിരൂരിൽ നിന്നും.
ഞാൻ ചന്തിരൂർ പത്താം വാർഡിൽ വീട് വെക്കുന്നതിന് വേണ്ടി മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിയ വിധവയാണ്. ഈ ഭൂമി നികത്തു ഭൂമിയാണ്. പുരയിടമാണ് എന്ന് വിചാരിച്ചാണ് ഈ ഭൂമി എന്റെ ബന്ധുക്കൾ എനിക്ക് വാങ്ങിത്തന്നത്. തുടർന്ന് വില്ലേജ് ഓഫീസിൽ ഫോം ആറിൽ അപേക്ഷ കൊടുത്തു. വില്ലേജ് ഓഫീസിൽ നിന്നും ഈ ഫോം ആർ ഡി ഒ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഫോം ആറ് ചെയ്ത് കിട്ടിയിട്ടുമില്ല. വാങ്ങിയതിന്റെ മൂന്ന് ശതമാനം കെട്ടിവെക്കാനാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. ഞാൻ നിർധനയായ ഒറ്റയ്ക്ക് ജീവിക്കുന്ന I Q കുറഞ്ഞ വ്യക്തിയാണ്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീട് അനുവദിച്ചിട്ടുണ്ട്. എന്നിട്ടും വീട് വെക്കുവാൻ സാധിക്കുന്നില്ല. ഞാനിപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. ആയതിനാൽ ഇതിനൊരു പരിഹാരമാർഗം എന്താണ്?
ഈ പരാതി NIYAMAVEDI അരൂർ വില്ലേജ് ഓഫീസറുമായി സംസാരിച്ചിരുന്നു. അതിൽ നിന്നും നിയമവേദിക്ക് വ്യക്തമായ കാര്യങ്ങൾ ഇപ്രകാരമാണ്. വില്ലേജ് ഓഫീസിൽ താങ്കൾ നൽകിയ അപേക്ഷയിൽ തരം മാറ്റം അനുവദിക്കാം എന്ന് കാണിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസർ ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആർ ഡി ഒ ഓഫീസിൽ നിന്ന് ഇനിയും ഉത്തരവായിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പത്തിയൊന്നിന് ശേഷം വാങ്ങിയ ഭൂമികൾക്ക്, അതായത് പരമ്പരാഗതമായി കൈമാറി വരുന്ന ഭൂമിയല്ല, മറ്റൊരാളിൽ നിന്ന് വാങ്ങിയ ഭൂമിക്ക് തീറാധാരങ്ങൾക്ക് ഫീസ് അടയ്ക്കണം എന്ന് നിർബന്ധമുണ്ട്. താങ്കളുടെ സ്ഥലം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിലും നൂറ്റി ഇരുപത് സ്ക്വയർ മീറ്റർ വീട് വെക്കുന്നതിന് അത് ലൈഫ് പദ്ധതി പ്രകാരമാണെങ്കിലും അല്ലെങ്കിലും തരം മാറ്റം അപേക്ഷ ഫോം സിക്സിൽ സമർപ്പിച്ചില്ലെങ്കിലും പഞ്ചായത്തിൽ നിന്ന് അനുമതി നൽകാവുന്നതേ ഉള്ളൂ എന്നാണ് നിയമവേദിക്ക് വ്യക്തമായത്. ഇവിടെ താങ്കൾ ഫോം സിക്സിൽ തരം മാറ്റൽ അപേക്ഷ നൽകിയത് കൊണ്ടാണ് അതിന് അനുവദിക്കാം എന്ന് കാണിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസർ ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ആർ ഡി ഒയുടെ ഉത്തരവ് ആയിട്ടില്ല. അത് ലഭിക്കുന്ന മുറയ്ക്ക് താങ്കൾക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും എന്നാണ് NIYAMAVEDI കരുതുന്നത്. ഈ മറുപടി അനുസരിച്ച് പരാതിക്കാരി തന്റെ ബന്ധുക്കളുമായി സംസാരിച്ച് പഞ്ചായത്തിനെ സമീപിച്ച് വേണ്ടത് ചെയ്യുക. ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവ് അയച്ചതാണ്.
ലീവ് സാലറി കട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് എനിക്ക് പരാതിയുള്ളത്. എൻ്റെ മകൻ ഗുൽബർഗ മെഡിക്കൽ കോളേജിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ബി ബി എസ് പാസ്സായി ഹിമാചൽ പ്രദേശിലുള്ള ഒരു ഇ എസ് ഐ ഹോസ്പിറ്റലിൽ ബോണ്ടിൽ ഒരു വർഷത്തേക്ക് ജോലിയിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മൂന്നാം തീയതിയാണ് ജോലിയിൽ പ്രവേശിച്ചത്. ആഗസ്റ്റ് ഇരുപത്തിയൊൻപതാം തീയതി അമ്മുമ്മ മരിച്ചതിനെ തുടർന്ന് ലീവെടുത്ത് നാട്ടിൽ വരികയും സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി തിരികെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. സെപ്റ്റംബർ മാസം ശമ്പളം ലഭിച്ചില്ല. വീണ്ടും ഡിസംബർ ഒമ്പതാം തീയതി ലീവെടുത്ത് പോരുകയും ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഈ കാലയളവിലും ശമ്പളം ലഭിച്ചില്ല. തുടർന്ന് ജൂൺ ഇരുപതാം തീയതി വീണ്ടും ലീവെടുത്ത് മുപ്പതാം തീയതി ജോലിയിൽ പ്രവേശിച്ചു. ബോണ്ട് കാലാവധി തീരുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഒന്നാം തീയതി വരെ ജോലിയിൽ നിർത്തുകയും ചെയ്തു. ഡോക്യുമെന്റ്സ് എല്ലാം വിട്ടുതന്നത് ജൂലൈ ഏഴാം തീയതിയാണ്. ജൂനിയർ റെസിഡന്റായി ജോലി ചെയ്യുമ്പോൾ മുപ്പത് ദിവസം ലീവ് നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വിവരങ്ങൾ കാണിച്ച് മെഡിക്കൽ സൂപ്രണ്ടിന് കത്തുകളും ഇമെയിലും അയച്ചിരുന്നു. കൂടാതെ ഡയറക്ടർക്കും ഇമെയിൽ അയച്ചിരുന്നു. പക്ഷേ ഒന്നിനും തന്നെ മറുപടി ലഭിച്ചില്ല. എല്ലാ ലീവുകളും എടുത്തത് അനുമതിയോടുകൂടിയാണ്. ആയതിനാൽ ലീവ് സാലറിയായ ഒരു മാസത്തെ ശമ്പളം മകന് കിട്ടാൻ അർഹതയുണ്ടോ? ലീവെല്ലാം സാലറി കട്ടിംഗ് ആണ്. മറ്റു ബോണ്ടുകളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം തന്നെ ശമ്പളം കിട്ടിയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ആയതിനാൽ എന്റെ മകനും ഈ തുകയ്ക്ക് അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
തൊഴിൽ സംബന്ധമായ ഒരു പ്രശ്നമാണ് ഈ കത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം ലീവ് എടുത്തു വരേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ ലീവ് പീരീഡിലെല്ലാം ശമ്പളം കൊടുക്കാതെയാണ് അധികാരികൾ ഇദ്ദേഹത്തോട് പെരുമാറിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ നിയമപരമായി എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകയായ രേഖാ വാസുദേവനാണ്. അവരുടെ വാക്കുകളിലേക്ക്.
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നയാള് എം ബി ബി എസ് പഠനത്തിന് ശേഷം ഒരു വർഷത്തെ ബോണ്ട് സർവീസിൽ, ബോണ്ടിന്റെ അടിസ്ഥാനത്തിലുള്ള സർവീസ് ഹിമാചൽ പ്രദേശിലെ ഒരു ഇ എസ് ഐ ഹോസ്പിറ്റലിൽ ഇരിക്കെ, അതായത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് തുടങ്ങിയ ബോണ്ട് ഒരു വർഷ കാലഘട്ടത്തിലേക്കായിരുന്നു. മുപ്പത് ആറ് ഇരുപത്തി മൂന്നില് ആ ബോണ്ട് പീരീഡ് കഴിയേണ്ടതുമാണ്. എന്നിരുന്നാലും പല ഘട്ടങ്ങളിലായിട്ട് പല അവസരങ്ങളിൽ അവധി എടുത്തതായിട്ട് കാണുന്നുണ്ട്. ഈ അവധികളൊക്കെ സാങ്ഷൻ ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ബോണ്ടിന്റെ കണ്ടീഷൻസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഈ കത്തിൽ നിന്നും മനസ്സിലാകുന്നില്ല. സാധാരണഗതിക്ക് ഒരു ബോണ്ടിൽ ഇരിക്കുമ്പോൾ, ബോണ്ട് സർവീസിന് വരുമ്പോഴത്തേക്ക് ഒരു ബോണ്ട് എഗ്രിമെന്റ് ഉണ്ടാവും. ആ എഗ്രിമെന്റിൽ നിങ്ങളുടെ എല്ലാ കണ്ടീഷൻസും പറഞ്ഞിരിക്കും. അതായത് ഒരു മാസം മുപ്പത് ദിവസം, അതായത് മുപ്പത് ദിവസത്തെ ലീവായിരിക്കും സാധാരണഗതിക്ക് ഉണ്ടാവുക. അതിൽ കൂടുതൽ ലീവ് എടുത്താൽ ബോണ്ട് പീരീഡ് എക്സ്റ്റെൻഡ് ആകാം, ആകാണ്ടിരിക്കാം. ഇത് എഗ്രിമെന്റ് നോക്കിയാൽ മാത്രമേ അതിലേക്കുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇതിൽ നിന്നും എന്തായാലും ബോണ്ട് ബോണ്ടിന്റെ കോപ്പി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ബോണ്ടിലെ വ്യവസ്ഥകൾ എങ്ങനെയാണെന്നുള്ളത് അറിയാൻ മേല. അപ്പൊ ബോണ്ടിന്റെ വ്യവസ്ഥ നോക്കിയാൽ മാത്രമേ ആ പീരീഡിൽ സാലറി കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി ബോണ്ടിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല, ഒരു മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ലീവ് എടുക്കാം എന്നുള്ളൊരു വ്യവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സാലറി നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. ബോണ്ടിന്റെ എഗ്രിമെന്റിലുള്ള വ്യവസ്ഥകൾ അനുസരിച്ച് നിങ്ങളുടെ സർവീസ് കണ്ടീഷൻസും ഇത് ചെയ്യും. അതിലുള്ള കണ്ടീഷൻസ് എന്താണെന്നുള്ളത് പറയാത്തോടത്തോളം കാലം നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ആധികാരികമായിട്ട് ഒന്നും പറയാൻ പറ്റുകയില്ല.
ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കെ സുഭാഷ് കോട്ടപ്പുറത്ത് നിന്നും.
ഞാൻ അറുപത് ശതമാനം കാഴ്ച വൈകല്യമുള്ള വ്യക്തിയാണ്. എന്റെ പിതാവ് കോടതിയിൽ യു ഡി ക്ലർക്കായി ജോലി നോക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ വിരമിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മരണപ്പെടുകയും ചെയ്തു. തുടർന്ന് മരണപ്പെടുന്നതുവരെ എന്റെ മാതാവിന് പിതാവിന്റെ പെൻഷൻ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ മാസത്തിലാണ് എന്റെ മാതാവ് മരണപ്പെട്ടത്. തുടർന്ന് പിറ്റേ മാസം മുതൽ, അതായത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം മുതൽ ഭിന്നശേഷിക്കാരനായ എനിക്ക് പെൻഷൻ അനുവദിച്ചു നൽകേണ്ടതാണ്. എന്നാൽ എന്റെ പിതാവ് ജോലി ചെയ്ത ജില്ലാ കോടതിയായ വഞ്ചിയൂർ കോടതിയിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം മുതലാണ് പെൻഷൻ എനിക്ക് അനുവദിച്ചു നൽകിയത്. ആയതിനാൽ അരിയർ തുകയായ പത്തു മാസത്തെ തുക അനുവദിച്ചു കിട്ടുന്നതിന് എനിക്ക് അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കുടിശ്ശിക തുക അനുവദിച്ചു തരണമെന്ന് കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പുകൾക്കും ഞാൻ പരാതി നൽകിയിരുന്നു.
ഭിന്നശേഷിക്കാരനായ താങ്കളുടെ ഈ പരാതി പത്ത് മാസത്തെ കുടിശ്ശിക പെൻഷൻ ലഭിക്കാൻ വേണ്ടിയുള്ളതാണ്. അതിന് അർഹതയുണ്ടോ എന്നാണ് താങ്കൾ ചോദിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ നിയമപരമായ ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇനി കേൾക്കാം.
ഭിന്നശേഷിക്കാരൻ അഥവാ ഡിഫറൻ്റ്ലി ഏബിൾഡ് പേഴ്സൺ, അതാണ് ഈ പരാതിക്കാരൻ. ഫാമിലി പെൻഷൻ അനുവദിച്ചു കിട്ടി, എന്നാൽ ഫാമിലി പെൻഷൻ മുൻകാല പ്രാബല്യത്തോടെ അനുവദിച്ചു കിട്ടുന്നില്ല എന്നതാണ് പരാതി. ഫാമിലി പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ജീവനക്കാരൻ സർവീസിലിരിക്കുമ്പോൾ മരണപ്പെടുകയോ അഥവാ റിട്ടയർമെൻറ്റിന് ശേഷം പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെടുകയോ ചെയ്യുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന വരുമാന നഷ്ടത്തിന് ആ കുടുംബത്തെ സഹായിക്കുക എന്ന ഉദ്ദേശത്തിൽ കൊടുക്കുന്ന ഒരു റിലീഫാണ്. ഈ പരാതിക്കാരൻ്റെ അച്ഛൻ പെൻഷനറായിരിക്കെ മരണപ്പെടുകയും അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഫാമിലി പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നതുമാണ്. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി പതിനേഴിൽ പരാതിക്കാരൻ്റെ അമ്മ മരണപ്പെടുകയും അമ്മയുടെ മരണശേഷം പിന്നെ ഫാമിലി പെൻഷനുള്ള അവകാശം മക്കൾക്കാണ്. മക്കൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഫാമിലി പെൻഷൻ അവകാശം, അല്ലെങ്കിൽ ഏണിംഗ് മെമ്പർ ആവുന്നതുവരെ. ഒന്നിൽ കൂടുതൽ മക്കളുണ്ടെങ്കിൽ ഒരാൾക്ക് ഫാമിലി പെൻഷൻ കിട്ടും, അല്ലെങ്കിൽ അത് ഈക്വൽ ഷെയറായി ഡിവൈഡ് ചെയ്യുകയും ചെയ്യും. ഭിന്നശേഷിക്കാരായ മക്കളുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ജീവിതകാലം മുഴുവൻ ഫാമിലി പെൻഷൻ ലഭിക്കും. ഈ പരാതിക്കാരൻ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് കേരള സർവീസ് റൂൾസിൻ്റെ റൂൾ തൊണ്ണൂറ് സബ് ക്ലോസ് ഏഴ് പ്രകാരം ഫാമിലി പെൻഷന് അർഹതയുണ്ട്. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി പതിനേഴിൽ മാതാവ് മരണപ്പെട്ടിട്ടുള്ളതിനാൽ ഒന്ന് പത്ത് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് പരാതിക്കാരന് ഫാമിലി പെൻഷൻ അർഹതയുണ്ട്. പക്ഷേ മാതാവ് മരണപ്പെട്ട തീയതിയിൽ പരാതിക്കാരന് ഭിന്നശേഷി ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഈ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടും മുൻകാല പ്രാബല്യത്തോടെ ഫാമിലി പെൻഷൻ അനുവദിച്ചു കിട്ടുന്നില്ലെങ്കിൽ ഒരു വക്കീലിൻ്റെ നിയമോപദേശം തേടുകയും അതനുസരിച്ച് ഹൈക്കോടതിയെ ഒരു റിട്ട് പെറ്റീഷൻ വഴി സമീപിക്കാവുന്നതുമാണ്. അവിടെ നിന്ന് തീർച്ചയായും ഒരു റിലീഫ് കിട്ടാതിരിക്കില്ല. മറ്റൊരു പ്രധാന കാര്യം കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. ഭിന്നശേഷിക്കാർക്ക് ഒരു പരാതി ഉണ്ടാവുമ്പോൾ എവിടെ പരാതി സമർപ്പിക്കണം എന്നുള്ള ഒരു സംശയമുണ്ടാവാറുണ്ട്. R P W D act അഥവാ Rights of Persons with Disabilities Act രണ്ടായിരത്തി പതിനാറ് പ്രകാരം എല്ലാ സംസ്ഥാനത്തും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു കമ്മീഷണറേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ആയതുപ്രകാരം കേരളത്തിലും ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു കമ്മീഷണറെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് ഒരു പരാതി ഉണ്ടാവുമ്പോൾ ഈ കമ്മീഷണർക്ക് തപാൽ വഴിയോ അഥവാ ഇമെയിൽ വഴിയോ ഒരു പരാതി അയക്കാം. അവർ ഇതിനൊരു പരിഹാരം കാണാൻ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. S C P W D Kerala at the rate of Gmail dot com ഇതാണ് ഈ കമ്മീഷണറേറ്റിലേക്ക് പരാതി അയക്കാനുള്ള ഇമെയിൽ അഡ്രസ്സ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.